LHN വീഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സ്വന്തമായി തോക്കുള്ള ഒരു വില്ലേജ് ഓഫീസുണ്ട്. ഇടുക്കി ജില്ലയിലെ വണ്ടൻമേടാണ് അത്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അപേക്ഷയുമായി വരുന്നവരെ വെടിവെച്ചിടാനല്ല ഈ തോക്ക്. തോക്കെടുക്കാനും ചൂണ്ടാനും ഉപയോഗിക്കാനും അനുവാദം വില്ലേജ് ഓഫീസർക്ക് മാത്രം. സ്വന്തമായി തോക്കുള്ള സംസ്ഥാനത്തെ ഏക വില്ലേജ് ഓഫീസ് ഇടുക്കി ജില്ലയിലെ വണ്ടൻമേടാണ്. വണ്ടൻമേട് വില്ലേജ് ഓഫീസ് രാജഭരണകാലത്ത് നൽകിയതാണ് ഈ നീളൻ തോക്ക്. വില്ലേജ് ഓഫീസർ ഇരിക്കുന്ന മുറിക്കരികിലാണ് തോക്കിന്റെ ഇരിപ്പിടം. ഏലം വ്യാപാരത്തിലൂടെ ഏറ്റവുമധികം നികുതി വരുമാനമുണ്ടാക്കിയത് വണ്ടൻമേട്, ഉടുമ്പൻചോല, ശാന്തൻപാറ വില്ലേജുകളായിരുന്നു. ഓഫീസിൽ കരമായി ലഭിച്ചിരുന്ന പണവും മറ്റും തലയിൽ ചുമന്നാണ് ദേവികുളത്തെ ട്രഷറിയിൽ എത്തിച്ചിരുന്നത്. കൊടുംകാട്ടിലൂടെ പണവുമായി കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ജീവനക്കാർ ട്രഷറിയിലെത്തിയിരുന്നത്. വണ്ടൻമേട് വില്ലേജ് ഓഫീസിലെ പുരാതന രേഖകളിൽ നിന്നും ഇതിനുള്ള സുരക്ഷയ്ക്കാണ് തോക്ക് അനുവദിച്ചത് എന്ന് മനസ്സിലാക്കാം. പിടിച്ചെടുത്ത നികുതിപ്പണം തട്ടിയെടുക്കാൻ കൊള്ളക്കാർ വന്നാൽ വെടിവെച്ച് ഓടിക്കാൻ വണ്ടൻമേട്, ഉടുമ്പൻചോല, പൂപ്പാറ വില്ലേജുകൾക്ക് 1932 തിരുവിതാംകൂർ രാജഭരണകാലത്ത് തോക്ക് അനുവദിച്ചു. നികുതിപ്പണം ചുമക്കുന്ന ചുമട്ടുകാരുടെ കൂടെ ദേവികുളം വരെയുള്ള സവാരിക്കായി 2 കുതിരകളെയും നൽകി. സ്വാതന്ത്ര്യത്തിന് ശേഷം സർക്കാർ വന്നപ്പോൾ പൂപ്പാറയിലെയും ഉടുമ്പൻചോലയിലെയും തോക്കുകൾ തിരിച്ചു കൊടുത്തു. എന്നാൽ വണ്ടൻമേട്ടിലെ വില്ലേജ് ഓഫീസർമാർ ലൈസൻസ് കാലാകാലങ്ങളിൽ പുതുക്കി തോക്ക് ഓഫീസിൽ തന്നെ സൂക്ഷിക്കുന്നു.